بسم الله الرحمن الرحيم فاذا قرات القران فاستعذ بالله من الشيطان الرجيم انه ليس له سلطان على الذين امنوا وعلى ربهم يتوكلون പരമകാരുണികരും കരുണാപാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ നീ ഖുർആാൻ പാരായണം ചെയ്യുമ്പോൾ ശബിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവോട് ശരണം തേടുക സത്യവിശ്വാസം സ്വീകരിക്കുകയും തങ്ങളുടെ നാഥനിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നവരുടെ മേൽ പിശാജിന് ഒട്ടും സ്വാധീനമില്ല പിശാജിനെ രക്ഷാധികാരിയാക്കുകയും അവൻ്റെ പ്രേരണ മൂലം അള്ളാഹുവിൽ പങ്കുചേർക്കുകയും ചെയ്യുന്നവരുടെ മേൽ മാത്രമാണ് അവന് സ്വാധീനമുള്ളത് സൂറത്തുനഹൽ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് നൂറ് കൂടിയ ആയത്തുകൾ